Hello, good morning my dears. അപ്പോൾ ഇന്ന് നമ്മൾ പ്ലെയിൻ ഫോം ഷീറ്റിൽ ഒരു ചെറിയൊരു കുഞ്ഞു മോഡൽ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് രണ്ട് ഫോം ഷീറ്റിൽ നിന്ന് ഞാൻ രണ്ട് രണ്ട് ഫ്ലവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു സർക്കിളിൽ കട്ട്, ആദ്യം ഒരു വലിയ സർക്കിളിൽ രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് ഒരു ഷീറ്റിൽ ഒരു വലിയ പീസും ഒരു കുഞ്ഞു പീസും ഒരു വലിയ ഫ്ലവറും ഒരു കുഞ്ഞു ഫ്ലവറും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ബ്ലൂ കളറിനും രണ്ട് ബ്ലൂ, ഒന്ന് സ്കൈ ബ്ലൂവും ഒന്ന് അതുപോലെ നേവി ബ്ലൂന്നും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ 4 വശമോ 5 വശമോ നിങ്ങൾക്ക് എങ്ങനെയാണോ ഫ്ലവർ എത്ര ഇതളാണോ വേണ്ടത് ആ രീതിയിൽ നിങ്ങൾ വെച്ചിട്ട് ഇതളുണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യണത്. അതായത് ഒരു ഫ്ലവർ ഇതളാക്കിയിട്ട് നമ്മളതിനെ ഒരു ഫ്ലവർ രൂപത്തിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഈ ഒരു ഫോം ഷീറ്റൊക്കെ ഞങ്ങൾക്ക് ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ട്, ആമസോണിൽ എല്ലാത്തിലും അവൈലബിൾ ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് പെർ ഷീറ്റ് വന്നിട്ട് പ്ലെയിൻ ഫോം ഷീറ്റ് ആയതുകൊണ്ട് തന്നെ റേറ്റ് കുറവായിരിക്കും. ഗിൽറ്റ് ഫോം ഷീറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം 15 രൂപയൊക്കെ വരുന്നുണ്ട്. പ്ലെയിൻ ഫോം ഷീറ്റ് മേ ബി 12 രൂപ ഇല്ലെങ്കിൽ 10 രൂപയ്ക്കൊക്കെ കിട്ടുമായിരിക്കാം. ഹോൾസെയിൽ കടയിൽ നിന്ന് എടുക്കുക. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഹോൾസെയിലായിട്ട് മെറ്റീരിയൽ വാങ്ങിച്ച് ചെയ്യുമ്പോഴാണ് ചെയ്ത് കൊടുക്കുന്ന സമയത്തില്ലെങ്കിൽ സെയിൽ ചെയ്യുന്ന സമയത്ത് പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും വരുമാനം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ 4 പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ എതളാക്കി എടുക്കാൻ പോകണം കേട്ടോ. അതോ ഇങ്ങനെ ഓരോ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്യുക. നിങ്ങൾക്ക് എത്ര സൈഡ് വേണോ അത്ര 5 ഇതൾ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കട്ട് ചെയ്യുക. 4ഓ 3ഓ നിങ്ങൾക്ക് എത്ര എണ്ണം വേണോ അതിനനുസരിച്ച് കട്ട് ചെയ്യുക കേട്ടോ. ആക്ച്വലി ഞാൻ 5 ഇതളാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അതായത് ഒരു ഫ്ലവറിൽ 5 ഇതൾ. പക്ഷേ അത് ഞാൻ കട്ട് ചെയ്തെല്ലാം കൂടെ വന്നപ്പോൾ മൊത്തം 4 ഇതളേ ആയി പോയുള്ളൂ. ബട്ട് എന്നാലും ഓക്കെ, നമുക്ക് അടുത്തതിൽ എന്തായാലും 5 ഇതളാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ എൻഡ് വശം ഇതാ കണ്ട് ഈ ഒരു കൂർപ്പിച്ച് നിൽക്കണ ആ ഒരു വശം എൻഡ് വശം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റാ പോലെ വെട്ടിയിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മളെല്ലാ ഫ്ലവേഴ്സും അതുപോലെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ അയൺ ബോക്സിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ മുമ്പത്തെ കുറേ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കപ്പോൾ അയൺ ബോക്സിൽ വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ മുമ്പത്തെ വീഡിയോസ് എടുത്ത് കണ്ടാൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ വൈറ്റ് മുത്തെടുത്തിട്ട് ഫ്ലവർ മേക്കിങ്ങിൻ്റെ ഈ ഒരു കമ്പിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കോപ്പർ വയർ ഉണ്ടെങ്കിൽ അതെടുക്കാം. എൻ്റെ കയ്യിൽ സിൽവർ കോപ്പർ വയർ ഇല്ലാത്തത് കാരണമാണ് ഞാൻ ഇതെടുത്തത് കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി ഒന്ന് നമുക്ക് തിരിക്കാനൊക്കെ അത്യാവശ്യം ഭയങ്കര പാടാണ്. കോപ്പർ വയറാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഭയങ്കര ഫ്ലെക്സിബിൾ ആയത് കാരണം തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കോപ്പർ വയറിലാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഞാനൊരു ഒന്ന് രണ്ട് മൂന്നെണ്ണമാണെന്ന് തോന്നുന്നു. മൂന്നെണ്ണം ഞാൻ എന്തായാലും ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര എണ്ണം ആവശ്യമുണ്ടോ നിങ്ങളുടെ ഐഡിയയിൽ എവിടെയൊക്കെ വെക്കണം നിങ്ങൾക്ക് തോന്നണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്കത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്തിട്ട് ഒരു 3 കോല് രൂപത്തിലാണ് ഇതാ ഇങ്ങനെ മൂന്നെണ്ണാക്കിയിട്ടാണ് എടുക്കണത് കേട്ടോ. നിങ്ങൾക്ക് വൈറ്റ് ബീഡ്സ് തന്നെ എടുക്കണമെന്നില്ല, നിങ്ങൾ ഏത് കളർ തീമിലാണോ ചെയ്യുക. ഇപ്പം ഞാൻ സിൽവർ, വൈറ്റ് ആൻഡ് ആ ഒരു സ്കൈ ബ്ലൂ, നേവി ബ്ലൂ ആ ഒരു 4 കളർ ഷെയ്ഡിലാണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും കളർ മാച്ച് ആയിട്ടില്ലെങ്കിൽ കോമ്പിനേഷൻ നല്ല രീതിയിൽ കിട്ടുന്ന കളറുകൾ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. സ്കൈ ബ്ലൂ കളർ തന്നെ ഫെൽറ്റ് ഷീറ്റാണ് എടുത്തത്. നേവി ബ്ലൂ ഇല്ലാത്ത കാരണമാണ് നമ്മൾ സ്കൈ ബ്ലൂ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബ്ലാക്കോ വൈറ്റോ എടുക്കാവുന്നതാണ്. ബ്ലാക്ക് എടുത്താലും കുഴപ്പമില്ല, because നമുക്കിത് ഹെയർ ബാൻഡിലാണെങ്കിലും ഹെയർ ക്ലിപ്പിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നത് ബ്ലാക്ക് മെറ്റലിൻ്റെ ഹെയർ ക്ലിപ്പോ ഹെയർ ബാൻഡോ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളതിലാണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് എടുത്താലും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു എന്താണ് ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ട് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ചെയ്യണതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. എൻ്റെ കയ്യിൽ ഗ്ലൂ ഗണ്ണ് ഇല്ലാത്തതുകൊണ്ട് തന്നെ മുമ്പത്തെ വീഡിയോ കാണുന്നവർക്കാണെങ്കിൽ അറിയാൻ പറ്റില്ല, ഗ്ലൂ ഗണ്ണ് അടിച്ചു പോയി. അപ്പോൾ അത് വരുന്നവരെ നമുക്ക് എന്തായാലും നമ്മുടെ ഈ 8000 കൊണ്ട് തന്നെയാണ് ആക്കി കൊടുക്കുന്നത്. ഈ ഫെൽറ്റ് ഷീറ്റിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വേഗം ഒട്ടി കിട്ടണേ ഇല്ല കേട്ടോ. എനിക്ക് വേഗം ഒട്ടി കിട്ടണില്ല, എന്താണെന്നറിയില്ല. ഷീറ്റിൻ്റെ കുഴപ്പമാണോ അതോ ആ പശയും ഈ ഒരു ഷീറ്റും തമ്മിൽ ചേരാതെയാണോ എന്നറിയില്ല. ചില സമയത്ത് ഒട്ടും ചില സമയത്ത് ഒട്ടില്ല. അപ്പോൾ ഞാൻ ഈ പോളൻ വെച്ചിട്ട് കുറേ നേരം ഞാൻ ഒട്ടിക്കാൻ വേണ്ടി നോക്കി, കിട്ടിയതേ ഇല്ല കേട്ടോ. അതിങ്ങനെ പേർന്ന് പേർന്ന് പോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഇങ്ങനെ എന്താ പറയുക, പ്രസ് ചെയ്ത് കൊടുത്തിട്ട് പോലും അതിരിക്കാതെ ഇങ്ങനെ പേർന്ന് വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ശരി, അപ്പോൾ ഓക്കെ, നമുക്ക് ഫ്ലവർ വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഫ്ലവർ വെക്കാൻ നോക്കിയപ്പോഴും ഫ്ലവറും എനിക്ക് അങ്ങനെ നിൽക്കുന്നതായിട്ട് തോന്നിയില്ല. അതിങ്ങനെ അടർന്നടർന്ന് വരുന്നത് പോലെ തോന്നി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങൾക്കൊരു മോഡലിൽ നമ്മൾ കാണിച്ച് തരണമല്ലോ. അപ്പോൾ ഇങ്ങനെ വെറുതെ വെറുതെ വെച്ച് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാവില്ല. അതായത് ഗമ്മൊന്നും യൂസ് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്താ വിചാരിച്ചു, നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ മോഡൽ ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലാവും. ഇപ്പോൾ ആക്ച്വലി ഈ ഒരു മോഡലല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ എൻ്റെ മൈൻഡിലൊരു ഒരു പെർട്ടിക്കുലറായിട്ടുള്ളൊരു മോഡലൊന്നും ഞാൻ ഫിക്സ് ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളത് ചെയ്ത് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മോഡലായി പോണതാണ്. ഇപ്പോൾ കണ്ടില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്കം മുണക്കാന്ന ഫ്ലവേഴ്സൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ആദ്യം നമ്മുടെ പോളൻ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ആദ്യം ഗം അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മേലെ കൂടെ നമ്മുടെ പോളനും വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, ഗമ്മിലൊട്ടും ചെയ്യും, സൂചി നൂലും കൊണ്ട് തുന്നുമ്പോൾ കുറച്ചൊന്ന് സ്ട്രോങ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അത് ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ ഈ ചെയ്യുന്ന ഈ നൂലൊക്കെ വലിക്കുന്ന സമയത്ത് അതിലേയും ഇതിലെയൊക്കെ പോയി കെട്ടുപെടാനൊക്കെ ചാൻസ് കൂടുതലാണ്, നോക്കി ചെയ്യുക എല്ലാവരും. പിന്നെ ഇതെൻ്റെ ഓൺ ഡിസൈൻ എന്നൊന്നും പറയാൻ പറ്റില്ല, ഞാൻ മോസ്റ്റ്ലി കുറേ ഇവിടെയൊക്കെ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിനുശേഷം നമ്മൾ സ്കൈ ബ്ലൂ ഫ്ലവർ വെച്ചിട്ടുണ്ട്. ആദ്യം വലിയ ഫ്ലവർ വെച്ചു, അതിനുശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ചെറിയ ഫ്ലവർ വെച്ചിട്ട് ഒരു വൈറ്റ് മുത്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ആക്ച്വലി നിങ്ങൾക്ക് പറഞ്ഞാലും മനസ്സിലാവും, കണ്ടാലും മനസ്സിലാവുള്ളൂ അതെങ്ങനെ ചെയ്യണമെന്ന്. അതുകൊണ്ട് പിന്നെ നമ്മൾ സൈഡിലേക്ക് ഒരു പോളനും കൂടെ വെച്ചിട്ടുണ്ട്. ഈ ഡിസൈൻ ഈ ഫ്ലവറും പോളനൊക്കെ വെക്കുന്ന സമയത്ത് ഞാൻ അടിയിൽ ഗം അപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബീഡ്സ് സെൻറ്ററിൽ വെച്ചിട്ടുണ്ടല്ലോ, അതിൽ ഞാൻ ഗം അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഇനി അടുത്ത് നമുക്ക് നമ്മുടെ ബ്ലൂ ഫ്ലവറും വെച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. ബ്ലൂ ഫ്ലവറും അതുപോലെ തന്നെ ആദ്യം വലിയ ബ്ലൂ ഫ്ലവർ വെച്ച് കൊടുക്കുക, അതിൻ്റെ ഉള്ളിൽ ചെറുത്, പിന്നെ അതിൻ്റെ ബീഡ്സ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ സെൻറ്ററിലായിട്ട് ബീഡ്സ് വെച്ച് ലോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ വീണ്ടും നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലൊരു പോളൻ വെച്ചിട്ട് നമ്മുടെ ആ കൊമ്പുണ്ടല്ലോ, ആ കൊമ്പ് ഞാൻ മൂന്നെണ്ണം ചെയ്തതിൽ രണ്ടെണ്ണം ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലൊക്കെ ഇതിൽ എന്തെങ്കിലും പോളനോ ബീഡ്സൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഈ സൈഡിലായിട്ട് 3 ബീഡ്സ് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഗം അപ്ലൈ ചെയ്തിട്ട് തന്നെ. ആക്ച്വലി ഇത് ഒട്ടി കിട്ടിയാൽ കുഴപ്പമില്ല, പക്ഷേ ഈ ഒട്ടി കിട്ടാനാണ് കുറച്ചൊരു പാടും തോന്നുന്നു ഫെൽറ്റ് ഷീറ്റിൽ. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വന്നിട്ട്. എന്തായാലും ഇത്ര ഞാൻ എന്തായാലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഫെൽറ്റ് ഷീറ്റ് എടുത്തത് കുറച്ച് നീളം കൂടിപ്പോയി, സ്കൈ ബ്ലൂ കളർ. അതെന്തായാലും നമുക്ക് ബാലൻസ് വരുന്നത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഗിവ് എവേയുടെ കാര്യം ആരും മറക്കരുത്. അതുപോലെ തന്നെ നാളെ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ.